ആയിരങ്ങൾക്ക് അറിവിന്റെ അക്ഷര വെളിച്ചം പകർന്നു നൽകിയ മേവട ഗവൺമെന്റ് എൽപി സ്കൂൾ ശതാബ്ദി ആഘോഷ നിറവിൽ. സ്കൂളിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷങ്ങൾ സെപ്റ്റംബർ 28-ന് സ്കൂൾ അങ്കണത്തിൽ മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടക സമിതി അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മേവടയിൽ ആയിരങ്ങൾക്ക് അറിവിന്റെ അക്ഷര വെളിച്ചം പകർന്നു നൽകിയ ഗവൺമെന്റ് എൽപി സ്കൂളാണ് ശതാബ്ദി ആഘോഷിക്കുന്നത്. ഒരു വർഷം കാലം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷങ്ങൾക്കാണ് തുടക്കം കുറിക്കുന്നത്. സെപ്റ്റംബർ 28-ന് രാവിലെ 10-ന് സ്കൂൾ അങ്കണത്തിൽ വെച്ച് മന്ത്രി വി എൻ വാസവൻ ശതാബ്ദി ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിക്കും. മാണി സി കാപ്പൻ എംഎൽഎ യോഗത്തിൽ അധ്യക്ഷനായിരിക്കും. Francis George MP, Jose K Mani MP, Kozhuvanal panchayat president Leelamma Biju, ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടക്കൽ എന്നിവരും ത്രിതല ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികളും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരും പങ്കെടുക്കും.
ഗവൺമെന്റ് എൽപി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിട്ട് 100 വർഷം 2025-ൽ പൂർത്തിയാവുകയാണ്. ശതാബ്ദി ആഘോഷങ്ങളുടെ ഔപചാരികമായ ഉദ്ഘാടനം സെപ്റ്റംബർ 28-ാം തീയതി ശനിയാഴ്ച രാവിലെ 10 മണിക്ക് കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട സഹകരണ, ദേവസ്വം, തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യുന്നതാണ്. ശ്രീ മാണി സി കാപ്പൻ എംഎൽഎയുടെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ ബഹുമാനപ്പെട്ട എംപിമാർ അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ്, ശ്രീ ജോസ് കെ മാണി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ലീലാമ്മ ബിജു, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ ജോസ്മോൻ മുണ്ടക്കൽ, ത്രിതല പഞ്ചായത്ത് മെമ്പർമാർ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മണ്ഡലങ്ങളിലെ മറ്റ് പ്രമുഖർ, വിദ്യാഭ്യാസ രംഗത്തെ വിദഗ്ധർ തുടങ്ങിയവർ പങ്കെടുക്കും. 28-ാം തീയതി ഉദ്ഘാടന സമ്മേളനത്തിൽ മേവട കലാസ്വാദക സംഘത്തിൻ്റെ സംഗീത വിരുന്നും ഉണ്ടായിരിക്കും. തുടർന്ന് ഒക്ടോബർ മാസം 5-ാം തീയതി ലോക അധ്യാപക ദിനത്തിൽ മേവട ഗവൺമെന്റ് എൽപി സ്കൂളിൽ നാളിതുവരെയായി പഠിപ്പിച്ചിട്ടുള്ള അധ്യാപകരുടെയും അവിടെ നിന്നും പഠിച്ച് അധ്യാപകരായിട്ടുള്ളവരുടെയും സംഗമം കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് ഉദ്ഘാടനം ചെയ്യും.
സമ്മേളനത്തോടനുബന്ധിച്ച് മേവട കലാ ആസ്വാദക സംഘം കൾച്ചറൽ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഷാഡോ കമ്മ്യൂണിക്കേഷൻ അവതരിപ്പിക്കുന്ന ഗാനമേളയും ഉണ്ടായിരിക്കും. ലോക അധ്യാപക ദിനമായ ഒക്ടോബർ 5-ന് വിദ്യാലയത്തിൽ പഠിപ്പിച്ചിരുന്ന അധ്യാപകരുടെയും ഇവിടെ പഠിച്ച വിവിധ തുറകളിൽ അധ്യാപകരായവരുടെയും സംഗമം സ്കൂൾ അങ്കണത്തിൽ നടത്തും. Government chief whip doctor N Jayaraj MLA ഉദ്ഘാടനം ചെയ്യും. സ്കൂളിൽ പഠിപ്പിച്ചിരുന്ന അധ്യാപകരെ അദ്ദേഹം ആദരിക്കും. ചടങ്ങിൽ പ്രൊഫസർ ഡോക്ടർ സെബാസ്റ്റ്യൻ നരിവേലി മുഖ്യപ്രഭാഷണം നടത്തും. ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ രംഗത്തെ പ്രമുഖർ എന്നിവർ പങ്കെടുക്കും. നവംബർ 9-ന് LP, UP, high school വിഭാഗം വിദ്യാർത്ഥികൾക്കായി അഖില കേരള പ്രസംഗ മത്സരം, ക്വിസ് മത്സരം, ചിത്രരചനാ മത്സരം എന്നിവ നടക്കും. ഡിസംബർ 28-ന് പൂർവ്വ വിദ്യാർത്ഥി സംഗമവും പൂർവ്വ വിദ്യാർത്ഥിയായ പ്രശസ്ത നോവലിസ്റ്റ് ജോസ് മംഗലശ്ശേരിയുടെ പുതിയ പുസ്തകത്തിന്റെ പ്രകാശനവും സ്നേഹവിരുന്നും നടക്കും.
1925-ൽ പ്രവർത്തനം ആരംഭിച്ച സ്കൂൾ 1928-ലാണ് സർക്കാർ ഏറ്റെടുത്തത്. ആഘോഷ പരിപാടികളോടനുബന്ധിച്ച് 2025 ജനുവരി 26-ന് അഖില കേരള പെനാൽറ്റി ഷൂട്ടൌട്ട് മത്സരം, ഫെബ്രുവരി 8-ന് ശാസ്ത്രാവബോധ സെമിനാർ, ഫെബ്രുവരി 8-ന് ശാസ്ത്രാവബോധ സെമിനാർ എന്നിവ നടക്കും. 2025 മാർച്ചിൽ ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപനവും സുവനീർ പ്രകാശനവും വിവിധ മത്സരങ്ങളുടെ സമ്മാനദാനവും വിവിധ കലാപരിപാടികളും നടക്കും. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ഭാരവാഹികളായ ലീലാമ്മ ബിജു, ലീന മാത്യു, ജിനോ എം സ്കറിയ, ബാബു കെ ജോർജ്, ടി ആർ വേണുഗോപാൽ, പത്മകുമാർ മേവട എന്നിവർ പങ്കെടുത്തു. Starvision news, Pala.